ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചെറിയ സെയിൽ വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. വളരെ ചെറിയ റേഞ്ചിൽ വരുന്ന കോംബോകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. അഗ്ലോണിമയുടെ പ്ലാന്റ്സും കലാത്തിയ പ്ലാന്റ്സുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. എന്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. പ്ലാന്റ്സുകൾ നമ്മൾ മെയിനായിട്ടും ഡി ടി ഡി സി വഴിയാണ് അയച്ചു തരുന്നത്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ ആണ്. അക്കൗണ്ട് ട്രാൻസ്ഫറും അവൈലബിൾ ആണ്. വീഡിയോയിൽ ഫസ്റ്റ് കോംബോ എന്ന് പറയുന്നത് കലാത്തിയ പ്ലാന്റ്സിന്റെ ഒരു കോംബോയാണ്. ഇതിൽ നാല് പ്ലാന്റ്സുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് കലാത്തിയ റോസിയുടെ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. സിംഗിൾ ഷൂട്ട് ആണെങ്കിൽ കൂടിയും അത്യാവശ്യം നല്ല ഇത്രയും ബുഷിയായിട്ട് വരുന്ന പ്ലാന്റ് തന്നെയാണ്. അടുത്ത വരുന്നത് ഗ്രീൻ ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റ് ആണ്. ഇതേ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. അടുത്ത വരുന്നത് ജംഗിൾ വെൽവെറ്റിന്റെ പ്ലാന്റ് ആണ്. ഇതിന്റെ ലീഫ് നല്ല ഒരു വെൽവെറ്റ് ഷേപ്പ് ഫിനിഷിങ്ങിൽ വരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ നിറയെ ഷൂട്ട്സ് ഒക്കെ വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അടുത്ത വരുന്നത് ഇല്ലുസ്ട്രേറ്റ്സിന്റെ പ്ലാന്റ്സ് ആണ്. നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റി തന്നെയാണ്. ഇതേ ഒരു സൈസാണ് ഇല്ലുസ്ട്രേറ്റ്സിന്റെ പ്ലാന്റ്സിന് വരുന്നത്. അപ്പോൾ ഈ ഒരു നാല് പ്ലാന്റ്സും കൂടി ഇന്ന് നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നാല് പ്ലാന്റ്സിന്റെ കോംബോയ്ക്ക് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് three eighty plus C C ആണ്. മുന്നൂറ്റി എൺപത് രൂപ പ്ലസ് സി സി മാത്രമായിട്ട് ഇത്രയും സൈസിലുള്ള ഈ നാല് പ്ലാന്റിനും കൂടി വരുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. എല്ലാ പ്ലാന്റ്സും നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇപ്പോൾ പിന്നെ മഴയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കലാത്തിയ പ്ലാന്റ്സ് ഒക്കെ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടിക്കോളും. മഴവെള്ളം വീഴുന്നിടത്തൊക്കെ വയ്ക്കുന്നതിലും ഡാമേജ് ഒന്നും വരില്ല കേട്ടോ പ്ലാന്റിന്. നന്നായിട്ട് നനച്ച് കൊടുക്കണം. ഇപ്പം കലാത്തിയ പ്ലാന്റ്സിന് അധികം വെയിലും ചൂടൊന്നും വേണ്ടാത്തൊരു പ്ലാന്റ് കൂടിയാണ്. ഇൻഡോറിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഈ നാല് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപ plus C C, three eighty plus C C ആണ്. കോംബോയിൽ മൂന്ന് ബിഗോണിയുടെ പ്ലാന്റ്സുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. മൂന്നും നല്ല റെയർ ആയിട്ടുള്ള വെറൈറ്റികളാണ്. ഫസ്റ്റ് വരുന്നത് ഇതേ ഒരു വെറൈറ്റിയാണ്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസാണ് വരുന്നത്. അടുത്ത വരുന്നത് ബ്ലാക്കിനകത്ത് ഇങ്ങനെ നല്ല പിങ്കും ആഷ് കളറൊക്കെ ഡോട്ട്സ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഒരു സൈസ് വരുന്നുണ്ട് കേട്ടോ. മൂന്നാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ്. ഇതൊക്കെ കുറച്ച് റെയർ ആയിട്ടുള്ള വെറൈറ്റികളാണ്, അത്ര കോമൺ ആയിട്ടുള്ള വെറൈറ്റികളല്ല. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് മുന്നൂറ് രൂപ പ്ലസ് സി സി ആണ്. Three hundred plus C C ആണ്. ഇനി നിങ്ങൾക്ക് ഇതിന്റെ കോംബോ ആയിട്ട് വേണ്ട ഇതിന്റെ സിംഗിൾ പ്ലാന്റ് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റിനും നൂറ്റി ഇരുപത് രൂപ വെച്ചിട്ടാണ് വരുന്നത്. വൺ ട്വൻറ്റി റുപ്പീസാണ് വരുന്നത്. ഇത് ഈ ഒരു വെറൈറ്റിയൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ് കേട്ടോ. കോംബോ ആയിട്ട് എടുക്കുമ്പോൾ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ സിംഗിൾ പ്ലാന്റുകളായിട്ട് മതി, കോംബോ വേണ്ടാന്നാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപ വെച്ചിട്ടാണ് വരുന്നത്.
കോംബോയിൽ രണ്ട് പ്ലാന്റുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് പിങ്ക് സ്വേഡിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ആണ് കേട്ടോ. അടുത്ത വരുന്നത് റെഡ് മെറൂണിന്റെ പ്ലാന്റ് ആണ്. ഇതാ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. നമ്മുടെ സൺലൈറ്റ് ഇരിക്കുന്ന കഴിയുമ്പോൾ നല്ല റെഡ് കളർ വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. പ്ലാന്റ്സിനും കൂടെ ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് നാനൂറ്റി എൺപത് രൂപ പ്ലസ് സി സി മാത്രമായിട്ടോ വരുന്നുള്ളൂ. Four eighty plus C C ആണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് കോംബോ വേണ്ട, ഇതിന്റെ സിംഗിൾ പ്ലാന്റ്സ് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. പിങ്ക് സൈഡിന്റെ സിംഗിൾ പ്ലാന്റിന് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയും റെഡ് മെറൂണിന്റെ സിംഗിൾ പ്ലാന്റിന് വരുന്നത് മുന്നൂറ് രൂപയുമാണ്. ഇപ്പോൾ ഈ കോംബോ പ്രൈസ് വരുന്നത് നാനൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. Four eighty plus C C ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കോംബോ എന്ന് പറയുന്നത് pink suede, red maroon, milky white. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ്. Six eighty plus C C ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. എല്ലാം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റുകളാണ്. വിത്ത് സേഫ് പാക്കിങ്ങിലാണ് നമ്മളിവിടുന്ന് പ്ലാന്റ്സുകൾ അയക്കുന്നത്. കോംബോയിലും രണ്ട് പ്ലാന്റുകളാണ് ഇൻക്ലൂഡ് ആയിട്ട് വരുന്നത്. ഫസ്റ്റ് വരുന്നത് തായ് വൈറ്റിന്റെ നല്ല നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. അടുത്തത് വരുന്നത് വാലന്റൈൻ്റെ പ്ലാന്റുമാണ്. അടുത്ത വരുന്നത് വാലന്റൈൻ്റെ പ്ലാന്റുമാണ്. നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് വരുന്നത് നാനൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ്. Four eighty plus C C ആണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ ഇന്നത്തെ എല്ലാ കോംബോകളും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. നമ്മുടെ കോംബോയിൽ രണ്ട് പ്ലാന്റുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് മജസ്റ്റിക് റെഡിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതേ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. അടുത്തത് വരുന്നത് ഇതായി ഒരു റെഡ് വെറൈറ്റിയുമാണ്. ഇതായി ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി നല്ല ബെസ്റ്റ് ഒരു ഓഫർ പ്രൈസാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ പ്ലസ് സി സി മാത്രമാണ്. Five fifty plus C C മാത്രമാണ് വരുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇതിന്റെ സിംഗിൾ ഷൂട്ട്സ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു സൈസിലുള്ള ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയും മജസ്റ്റിക് റെഡിന്റെ ഒരു സൈസിലുള്ള പ്ലാന്റിന് വരുന്നത് ടു എയ്റ്റി റുപ്പീസുമാണ്. രണ്ട് പ്ലാന്റ്സും കൂടി എടുക്കുന്നവർക്ക് കോംബോ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ. കോംബോയിൽ രണ്ട് പ്ലാന്റുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് റൂബി റെഡിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ലൊരു റെഡ് കളർ വരുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്ത വരുന്നത് ഫയർ റെഡിന്റെ പ്ലാന്റുമാണ്. ഈ ഒരു സൈസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് വരുന്നത് അഞ്ഞൂറ് രൂപ പ്ലസ് സി സി ആണ്. Five hundred plus C C മാത്രമാണ് ഈ രണ്ട് പ്ലാന്റിനും കൂടി വരുന്നുള്ളത്. കോംബോയിൽ രണ്ട് ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് റെഡ് ഹെയർട്ട് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത് മെച്ചേർഡ് ആവുന്ന അനുസരിച്ച് ഇതിന്റെ സെന്ററിലൂടെ നല്ലൊരു റെഡ് കളർ കയറി വരുന്നതായിരിക്കും. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. അടുത്തത് വരുന്നത് ഗോൾഡൻ സോ എന്ന് പറഞ്ഞാൽ നല്ല ലെമൺ യെല്ലോ കളർ വരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സൈസ് വരുന്ന പ്ലാന്റ് തന്നെയാണ് കേട്ടോ.
ഇതിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപ പ്ലസ് സി സി ആണ്. Five hundred plus C C മാത്രമായിട്ടേ വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. ഗോൾഡൻ സോയുടെ ഒരു സൈസിലുള്ള പ്ലാന്റിനൊക്കെ മുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു പ്ലാന്റ് മാത്രമായിട്ട്, റെഡ് ഹെർട്ടിന്റെ പ്ലാന്റ് മാത്രമായിട്ട് എടുക്കുന്നവർക്ക് ഇരുന്നൂറ്റി എൺപത് രൂപയുമാണ്. ഈ രണ്ട് പ്ലാന്റ്സും ഒരുമിച്ച് എടുക്കുന്നവർക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാട്ടോ വരുന്നത്, അഞ്ഞൂറ് രൂപ. കോമ്പോ എന്ന് പറയുന്നത് ഗോൾഡൻ സോ, റെഡ് ഹെർട്ട്, അതുപോലെ തന്നെ മൂൺഷൈൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. നല്ല ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആട്ടോ മൂൺഷൈൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റി. ഇപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സിനും കൂടി കോംബോ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ്. Six eighty plus C C ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് റെയർ ആയിട്ടുള്ള അഗ്ലോണിമയുടെ പ്ലാന്റ്സുകളും അവൈലബിൾ ആണ്. വളരെ കുറച്ച് പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് റെഡ് ആപ്പിളിന്റെ പ്ലാന്റ് ആണ്. ദേ ഈ കാണുന്ന പോലെ തന്നെ നല്ല കളറൊക്കെ കയറി വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ നൽകുന്നത് എണ്ണൂറ്റി അൻപത് രൂപയ്ക്കാണ്, എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസിനാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. പിന്നെ നമ്മുടെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കുംകുമിന്റെ പ്ലാന്റ് ആണ്. എന്താ പറയുക, നല്ല കളറൊക്കെ കയറി വന്നത് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപ, ഫോർ എയ്റ്റി റുപ്പീസാണ് വരുന്നത്. പാർക്കിങ്ങിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല രസമുള്ള ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ നല്ല റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റി കൂടിയാണ്. പിന്നെ ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ജാക്ക് പോട്ടിന്റെ പ്ലാന്റ് ആണ്. ഇതേ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ്, എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസാണ്. വീഡിയോയിൽ കണ്ട ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. എങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ വീഡിയോസ് കൂടുതൽ ആളുകളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.